സെയിൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ശിക്ഷക് സദനിൽ നടന്ന പരിപാടി കർണാടക കുന്താപുരത്തെ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കെ പി ശ്രീശൻ ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് ജൂലി ജെബി അധ്യക്ഷത വഹിച്ചു. സുരേഷ് ജയറാം, അസീസ് ജോബി, അഡ്വക്കേറ്റ് ഹംസക്കുട്ടി, രാകേഷ്, സീന സുരേഷ്, ഡോളി, ജ്യോതി പ്രകാശ്, താജുദ്ദീൻ കണ്ണൂർ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കലാകാരന്മാരെ, പ്രത്യേകിച്ച് പാട്ട് പാടാൻ താൽപ്പര്യമുള്ളവർക്ക് അവസരം ഒരുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ചടങ്ങിൽ കലാരംഗത്ത് നിലകൊള്ളുന്നവരെ ആദരിച്ചു. അവശ കലാകാരന്മാരെ പരിരക്ഷിക്കുക, അതോടൊപ്പം സംഗീതത്തെ ജനകീയമാക്കുക എന്നതുമാണ് സ്ഥാപനം ലക്ഷ്യമിടുന്നത്.
ഒക്കെ നമ്മൾ മനസ്സിലാക്കി കാട്ടിക്കൊടുക്കേണ്ടത് രക്ഷിതാക്കന്മാരെ ഒരു കടമയാണ്. അപ്പോൾ അത്തരം മൂല്യങ്ങൾ നമ്മളെ മക്കൾക്ക് പകർന്നു കൊടുത്ത് ഈ പ്രസ്ഥാനം ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞാനും നിങ്ങളുടെ കൂ- കൂട്ടത്തിൽ നിങ്ങളെ ഒരു അംഗമായിക്കൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ ചെറിയ സഹായങ്ങളും ഞാൻ ചെയ്തു തരാൻ തയ്യാറാണ്. ഈ സെയിൻ കൂട്ടായ്മ കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇന്നത്തെ ഈ കൂട്ടായ്മ നിങ്ങളുടെയൊക്കെ മുമ്പാകെ സവിനയം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.